Hello, welcome back to another video. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ട് ഇരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. കഴിഞ്ഞ ദിവസം നമ്മളിട്ടൊരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പം അതിൽ കുറച്ച് പേര് എന്താണ് കണ്ടിട്ടെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെ മെമ്പർഷിപ്പ് റാണി ചേച്ചിയെ പറ്റിയിട്ടായിരുന്നു ഞാൻ പറഞ്ഞിരുന്നത്. അതായത് Nishana നിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂട്യൂബ് ചാനലൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയുടെ അവർ കാണിക്കുന്ന മെമ്പർഷിപ്പിൻ്റെ പേരിൽ അവർ കാണിക്കുന്ന പൈസ തട്ടിപ്പ് എന്നൊക്കെ തന്നെ പറയാം. അപ്പം അവർ കാണിക്കുന്ന ഈ ഒരു തോന്നിവാസങ്ങളും അതേപോലെ ലൈവ് സ്ട്രീമെന്നും പറഞ്ഞിട്ട് വന്നിട്ട് ആളുകളെ പറ്റിക്കുന്ന പരിപാടികളൊക്കെ ഉണ്ടല്ലോ. അപ്പം അതിനെ പറ്റിയിട്ടായിരുന്നു നമ്മൾ നിയമപരമായിട്ട് ആരെങ്കിലും മുന്നോട്ട് വരണമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ മറ്റു സ്ത്രീകളെ പഴി പറഞ്ഞിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ വളരെ അധികം വീഡിയോസൊക്കെ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഞാനും എൻ്റേതായിട്ടുള്ളൊരു പൊതു അഭിപ്രായം പറഞ്ഞിരുന്നു. അപ്പം ഇപ്പം ഞാനിത് പറയാൻ കാരണം മറ്റൊന്നുമല്ല, അപ്പം ഇന്നലത്തെ വീഡിയോ നമ്മുടെ പോസ്റ്റ് ചെയ്തതിന് ശേഷം എനിക്ക് വന്ന കുറച്ച് കമൻസിൽ ഇവർക്ക് കുട പിടിക്കാനും കുറച്ച് അതായത് ഇവരുടെ പിന്നാലെ ഇവർക്ക് കുട പിടിച്ചുകൊണ്ട് നടക്കുന്ന കുറച്ച് നരമ്പൻ ആളുകളുടെ അടുത്താണ് പറയുന്നത്. നിങ്ങൾ വന്നിട്ട് ഇപ്പം അവർ അവരുടെ ഇഷ്ടം പോലെ ജീവിച്ചോട്ടെ, അല്ലെങ്കിൽ അവർ 2500 രൂപയ്ക്ക് മേടിക്കുന്നുണ്ടെങ്കിൽ അത് അവർ അന്തസ്സായിട്ടാണ് മേടിക്കുന്നത്. എനിക്കത് വലിയ അന്തസ്സാണെന്നൊന്നും തോന്നുന്നില്ല കേട്ടോ. അപ്പം നിങ്ങൾക്കത് അന്തസ്സായിട്ട് കൊടുക്കുന്നു എന്ന് തോന്നുന്നെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ഒന്ന് അറിഞ്ഞിരുന്നോളുക, പൈസ പോകുന്നത് നിങ്ങളുടെ മാത്രമാണ്, അല്ലാതെ മറ്റാരുടെയും പോക്കറ്റിൽ നിന്ന് പൈസ പോകില്ല. അത് സത്യമാണ്. നിങ്ങൾ വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ക്യാഷ് ഇതേപോലെയുള്ള സാധനങ്ങൾക്കൊക്കെ ഇട്ട് കൊടുക്കുന്നു, അതും ഒരു പ്രയോജനവും ഇല്ലാത്ത കാര്യത്തിന് വേണ്ടിയിട്ട്. അപ്പം നാളെ ഒരു സമയത്ത് പേഴ്സണലി ഇവർ നിങ്ങളുടെ അടുത്ത് പേയ്മെൻറ്റ് ചോദിക്കുന്നു, പേഴ്സണലി ചാറ്റ് ചെയ്യാൻ വരുമെന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചാൽ നിങ്ങളുടെ മാത്രം പൈസയാണ് പോകുന്നത് എന്നുള്ളത് ഫസ്റ്റ് കാര്യമാണ്. പിന്നെ രണ്ടാമതായിട്ട് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് പിന്നീടൊരു ചാറ്റിങ് പിന്നീടൊരു ചീറ്റിങ്ങിലേക്ക് മാറിക്കഴിഞ്ഞാൽ അതും സഹിക്കേണ്ട ആളുകൾ നിങ്ങൾ തന്നെയാണ്. പിന്നെ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞിട്ട് മെമ്പർഷിപ്പ് എടുത്താൽ എന്തോ വലിയ സംഭവം കിട്ടും എന്ന് കരുതുന്ന ആളുകളുടെ അടുത്ത് മാത്രമാണ് പൊതുവായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇന്നലെ പറഞ്ഞു തന്നത്. മെമ്പർഷിപ്പിനകത്ത്, അതായത് പേഴ്സണലി മെമ്പർഷിപ്പ് എടുക്കുന്ന ആൾക്ക് ലെവൽ 1, ലെവൽ 2, ലെവൽ 3 എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഓപ്ഷൻസ് ഉണ്ട്, പെർക്കുകൾ, കാര്യങ്ങൾ, അങ്ങനെയൊക്കെയുള്ള കുറേ ഓപ്ഷൻസ്. അത് യൂട്യൂബ് ലീഗലി തന്നെ പ്രൊവൈഡ് ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്, അല്ലാന്ന് ആരും പറഞ്ഞിട്ടില്ല. പക്ഷേ അത് എന്താ പറയുക, പല ഫാമിലിയിലും ഇഷ്യൂസ് ഉണ്ടാക്കുന്ന രീതിയിൽ ഇതേപോലെയുള്ള സ്ത്രീകൾ ഒരുപക്ഷെ അവരുടെ വരുമാന മാർഗം ഇതായിരിക്കാം. പക്ഷേ ഇങ്ങനെ ഇതിലേക്ക് അവരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും മുന്നോട്ട് കൊണ്ടുവരുന്ന ആളുകൾ നിങ്ങൾ സൂക്ഷിച്ചോളുക. നിങ്ങളൊരു പക്ഷേ രഹസ്യ രീതിയിലായിരിക്കും ഇവരുടെ അടുത്ത് കോണ്ടാക്ട് ചെയ്യാൻ പോകുന്നത്. പക്ഷേ നാളെ ഒരു സമയത്ത് മറ്റെന്തെങ്കിലും രീതി ഈ ഒരു വരുമാന മാർഗം മുട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ അവരെ ടാർഗറ്റ് ചെയ്ത് ഇപ്പം അവരുടെ പിന്നാലെ നടക്കുന്ന നിങ്ങൾക്ക് തന്നെ ലാസ്റ്റിൽ അതൊരു കുരുക്കാവും എന്ന് മാത്രമല്ല, നിങ്ങളുടെ കയ്യിൽ നിന്നുള്ള അനാവശ്യമായിട്ടുള്ള പൈസ വീണ്ടും പോകാതിരിക്കാനും ഈ സ്ത്രീ നിങ്ങളെ വെറുതെ ആയാലും എന്താ പറയുക ഭീഷണിപ്പെടുത്താതിരിക്കാനൊക്കെ നിങ്ങൾ തന്നെ സൂക്ഷിച്ചോളുക.
ഇപ്പം അവരുടെ പിന്നാലെ നടന്ന് കുട പിടിക്കുന്ന ആളുകൾ നാളെ കരയാൻ ഇടയുണ്ടാകരുത്, അത്രേ ഉള്ളൂ. നമുക്കെന്താണ് പറയുന്നത്, എനിക്ക് എൻ്റെ അടുത്ത് നിങ്ങൾ വന്നിട്ടിങ്ങനെ ഇമോഷണലായിട്ട് കമൻസ് ഇടേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ പൊതുവായിട്ടുള്ളൊരു കാര്യം പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ അത്രയേ ഉള്ളൂ. അവരെങ്ങനെ വേണേലും ജീവിച്ചാലും നമുക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷേ അത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളിലേക്ക് പോകുമ്പോഴാണ് ആളുകൾ ഇടപെടുന്നത്. ബഹുജനം പലവിധമല്ലേ. അപ്പം സോഷ്യൽ മീഡിയയിൽ അവർ ഇതേപോലെയൊക്കെ കാണിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിന് പ്രതികരിക്കാൻ, എന്താ പറയുക, പ്രതികരിക്കേണ്ട കേസുകളാണെന്നുണ്ടെങ്കിൽ പ്രതികരിക്കാനും ആളുകൾ ഉണ്ടാവും. അപ്പോൾ അതിലൊന്നും കിടന്ന് മോങ്ങിയിട്ടൊന്നും കാര്യമില്ല. അതും സഹിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ ഇത്രയും ഒരു കാര്യം ഒന്ന് ഓർമ്മിപ്പിച്ചു എന്നേ ഉള്ളൂ. അതിൻ്റെ പേരിൽ ഇപ്പം എന്ത് കമൻ്റ് ഇട്ടാലും നമുക്ക് പ്രശ്നമൊന്നുമില്ല. പൈസ കൊടുക്കേണ്ട ആളുകൾ, പൈസ ഇഷ്ടം പോലുള്ള ആളുകൾ പൈസ കൊടുത്തോളുക, അവർ ജീവിച്ചോട്ടെ, അതിലെന്താ പ്രശ്നം. അപ്പം നമുക്ക് എന്തായാലും അടുത്ത സെഗ്മെന്റിൽ നമ്മുടെ വീഡിയോ ഒക്കെ ആയിട്ട് കണ്ടുമുട്ടാം. ബൈ.